തിരുവാലി ഹയർ സെക്കൻഡറിയിലെ ഏഴ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത സംഭവം ചെയ്യാത്ത കുറ്റത്തിനാണ് നടപടി നേരിട്ടതെന്ന് വിദ്യാർത്ഥിനികളിൽ ഒരാൾ. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പരാതി നൽകി.
ക്ലാസ് നടക്കുന്നതിനിടെ റീൽസ് ചിത്രീകരിച്ചു എന്നാരോപിച്ചാണ് ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം ഏഴോളം പേരെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ 11-ന് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നിലിരുന്ന വിദ്യാർത്ഥികൾ മൊബൈലിൽ വീഡിയോ എടുക്കുന്നത് കണ്ടിരുന്നില്ലെന്നും അപ്രതീക്ഷിതമായി പേര് വിളിച്ചപ്പോൾ തിരിഞ്ഞു നോക്കുകയാണ് ഉണ്ടായിരുന്നത് എന്നും സസ്പെൻഡ് ചെയ്ത നടപടി മാനസികമായി ബാധിച്ചതായും പെൺകുട്ടി പറഞ്ഞു.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഞാൻ ഒരു ദിവസം സ്കൂളിൽ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ എന്നെ ഇങ്ങനെ അനൗൺസ്മെന്റ് ഇങ്ങനെ ചെയ്തപ്പോൾ ലാസ്റ്റ് എന്റെ പേരിങ്ങനെ കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേനു. പിന്നെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പ്രശ്നമുണ്ട്, വീഡിയോ എടുത്ത പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റാഫ് റൂമിലേക്ക് ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞപ്പോൾ കുറേ ടീച്ചേഴ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കാര്യം അറിയണത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒറ്റയടിക്ക് പറഞ്ഞു സസ്പെൻഡ് ചെയ്തിക്കണ്, 15 ദിവസം സസ്പെൻഡ് ചെയ്തിക്കണ്, ഇനി പാരൻസ് വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ ഇടങ്ങേറായി. കാരണം പാരൻസിനെ വിളിക്കുമ്പോൾ നമുക്ക് പാരൻസ് ആകെ ഷോക്ക് ആവുമല്ലോ കരുതിയിട്ട് ഇതായി. അപ്പോൾ ടീച്ചേഴ്സ് ഇങ്ങനെ പറഞ്ഞു 15 ദിവസമാണ് ഇങ്ങനെ തരുന്നത്. പിന്നെ എന്റെ ഒപ്പം 7 പേരാണ് പഠിക്കണേ. ഈ 7 പേരിങ്ങനെ സസ്പെൻഡ് ചെയ്തിക്കണേ, 4 ഗേൾസും 3 ബോയ്സും. അപ്പോൾ ഈ 3 ബോയ്സിൽ 2 ബോയ്സിന് ഒരു മന്താണ് കൊടുത്തിക്കണത്. ഒരു ബോയിന് 1 ഇയർ ഫുള്ള് കൊടുത്തിക്കണേ. ജസ്റ്റ് ഒരു ഫോൺ കൊടുന്ന പേര് കേസിൽ ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് ഇവര് പറഞ്ഞു എന്താ പാരൻസിനെ വിളിക്കണം, നാളെ പാരൻസിനെ കൊണ്ട് വന്നാൽ മതി പറഞ്ഞപ്പോൾ അപ്പോഴും ഞാൻ ആകെ ഷോക്കായി. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഉമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഉമ്മാക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, ഉമ്മ കുറെ എന്നെ ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ ആകെ ഇതായി. അപ്പൊ ഇങ്ങനെ സ്കൂളിൽ പോയപ്പോ ടീച്ചേഴ്സ് ഉമ്മാട് പറഞ്ഞു എന്താ ഇങ്ങനെ സസ്പെൻഡ് ചെയ്തു മോളെ, ഓളെ ടീച്ചേഴ്സിനെ പറഞ്ഞാണ് ഓളെ ഭാഗത്ത് തെറ്റില്ല, പക്ഷെ ഇങ്ങനെ സസ്പെൻഡ് ചെയ്യണമെന്ന് വന്നു. അപ്പൊ ഇങ്ങനെ ഉമ്മ ആകെ ഇമോഷണലി ഇതായി. ഇപ്പൊ അറിഞ്ഞിട്ടില്ലേനു, ഉപ്പാട് പറയണ്ട കരുതിയേനു, പക്ഷെ ഇപ്പാനോട് പറയേണ്ട അവസ്ഥ വന്നു. അപ്പൊ പിന്നെ ഇപ്പാനോട് പറഞ്ഞപ്പോ ഇപ്പ പറഞ്ഞു ഇങ്ങനെ നമുക്ക് സ്കൂളിൽ പോയോക്കാ, എന്താ പറയണ നോക്കാ പറഞ്ഞപ്പോ ഇപ്പാനും കുറെ അവര് കുറെ ഇതാക്കി വിട്ടു, ഒന്നും ഓല് ചെയ്തില്ല. അപ്പൊ എനിക്ക് നല്ല ഇടങ്ങേറായി. ഞാൻ കുറെ റൂമിൽ കുറെ ഒറ്റക്കൊക്കെ ഇരുന്ന് എനിക്ക് നല്ല സങ്കടമായി. എനിക്ക് എന്താ ചെയ്യേണ്ടേ അറിയൊന്നുമില്ലേനു. ലാസ്റ്റ് ഇപ്പ എനിക്ക് ഇടങ്ങേറാണ്ട് എഴുതിയിട്ട് പുറത്തേക്കൊക്കെ കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ലാതെ ഇതാക്കി.
സംഭവവുമായി ബന്ധപ്പെട്ട് ഏഴോളം വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. News bureau, Thiruvali.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.